തെറ്റായ നയങ്ങൾക്കെതിരെ പോരാടുവാൻ ജനാധിപത്യ വിശ്വാസികളായ ഇന്നാട്ടിലെ മുഴുവൻ നല്ലവരായ ജനങ്ങളോടും ഞങ്ങൾ ഈ നൈറ്റ് മാർച്ചിലേക്ക് പങ്കാളികളാകാൻ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മണിപ്പൂരിലെയും അസമിലെയും സഹോദരങ്ങൾ അവരുടെ വിശ്വാസങ്ങളെ തച്ചു തകർത്ത RSSനെതിരെ, BJPക്കെതിരെ, അവർക്കെതിരെ നിലപാടെടുക്കാൻ വർത്തമാനം പറയാൻ മടിക്കുന്ന കോൺഗ്രസിനെതിരെ പ്രിയപ്പെട്ടവരെ, ആർക്കു വേണ്ടിയാകണം നിങ്ങളുടെ വോട്ടെന്ന് വിലയിരുത്തേണ്ട സവിശേഷ ദിനങ്ങൾ ഇതാ കടന്നു വരാൻ പോകുന്നു. RSSന്റെ തിട്ടൂരങ്ങൾക്കെതിരെ മണിപ്പൂർ മറക്കില്ല, മതനിരപേക്ഷത മരിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തി ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFI സംഘടിപ്പിച്ചിരിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്! കേന്ദ്രം വാഴും ഭരണക്കാരെ!
ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത് കേരള കോൺഗ്രസിന്റെ ആദരണീയനായ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്ത നൈറ്റ് മാർച്ചിൽ പങ്കാളികളാകാൻ പാലായിലെ നല്ലവരായ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മണിപ്പൂരിലെയും ഉധംപൂരിലെയും യുപിയിലെയും ഗുജറാത്തിലെയും അസമിലെയും നമ്മളുടെ മതന്യൂനപക്ഷങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്ത RSSനെതിരെയുള്ള BJPക്കെതിരെയുള്ള വിലയിരുത്തലാകണം നമ്മളുടെ ഓരോരുത്തരുടെയും സമ്മതിദാനാവകാശം. ഇന്ത്യയുടെ മണ്ണിൽ, മണിപ്പൂരിന്റെ മണ്ണിൽ വിശുദ്ധരാകണം നമ്മളുടെ സമ്മതിദാനാവകാശം.
ഞങ്ങളുടെ വോട്ട് മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടി, മരണമെങ്കിൽ മരണം, ആ മരണത്തെ പുൽകാൻ തയ്യാറായ ഇടതുപക്ഷത്തിനാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, മണിപ്പൂർ മരിക്കില്ല, ഇന്ത്യ മതനിരപേക്ഷത ഇന്ത്യ മരിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാലായെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്ന ഡിവൈഎഫ്ഐയുടെ നൈറ്റ് മാർച്ചിൽ അണിനിരക്കാൻ ഓരോ മതനിരപേക്ഷവാദികളോടും ജനാധിപത്യ വിശ്വാസികളോടും അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
സഖാക്കളെ, ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളവർ ഈ കസേരകളിലേക്ക് കയറി ഈ യോഗ സ്ഥലത്തുമായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, പ്രധാനപ്പെട്ട ജില്ലാ ഭാരവാഹികൾ, സ്റ്റേറ്റ് ഭാരവാഹികളെല്ലാം ഈ സ്റ്റേജിലേക്ക് കയറി വരേണ്ടതാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കുന്ന സഖാക്കള് ഇവിടെ ഒരു
സഖാവ് ജെയ്സി തോമസിനെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, സഖാക്കളെ, സമയം ഒരു സദസ്സല്ല നമ്മളുടേത്. അക്ഷരാർത്ഥത്തിൽ സമുജ്വലമായ രാത്രി സമരത്തിനാണ് ഇന്ന് പാലായുടെ ഹൃദയഭൂമി സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യ അതിന്റെ ഏറെ ചരിത്ര പ്രസക്തമായ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഏപ്രിൽ മാസം 26 ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് സമാരംഭം കുറിച്ചുകൊണ്ടുള്ള പ്രാഥമിക ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് നിൽക്കുന്ന ഒരു ഇടവേളയാണ് നമ്മളുടെ മുമ്പിലുള്ളത്. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് ഇന്ത്യ നിലനിൽക്കണോ എന്ന രാഷ്ട്രീയത്തിന്റെ ശക്തിദുർഗമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വരുന്ന യുവതി എന്ന പേരിൽ അറിയപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ ഭാഗമാണ്. 7 സഹോദരിമാരിൽ ഒന്നാണ് മണിപ്പൂർ. മണിപ്പൂർ ഇന്നയോളമുള്ള ഇന്ത്യയുടെ ചരിത്ര സ്വഭാവമുള്ള കൊലപാതക പരമ്പര.